നാൽപ്പത്തേഴ് വയസ്സ് വയസ്സായ ഒരു സഹോദരനാണ്. അദ്ദേഹം ഗൾഫിലൊരു കമ്പനിയിലാണ്. അവർ അദ്ദേഹം വളരെ മാനസികമായ ഒരു അവസ്ഥയിൽ കടന്നു പോകണം. അദ്ദേഹത്തിന് ഭാര്യയും നാല് മക്കളുമുണ്ട്. മൂത്ത മകൻ ഡിഗ്രിക്ക് പഠിക്കുന്നു, മറ്റൊരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികളാണുള്ളത്. ഇവിടെ ഒരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ പ്രായമുള്ള ഉമ്മയും ഉമ്മയുണ്ട് വീട്ടിൽ, സഹോദരന്മാരൊക്കെ ഉണ്ട്. ഇദ്ദേഹം ഗൾഫിലാണ്. പക്ഷെ ഉമ്മ ഇയാളുടെ ഭാര്യയെക്കുറിച്ച് അപവാദം പറയണം. ആരെക്കുറിച്ച് വെച്ചാൽ സ്വന്തം മകനെയും ഉമ്മയെയും കുറിച്ച്. ഇയാളുടെ മകൻ കുറച്ച് മുതിർന്ന ഒരു പതിനെട്ട് വയസ്സായ കുട്ടിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുറിച്ച് അപവാദം, ലൈംഗിക അപവാദം പറഞ്ഞെടുക്കുക. ഈ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ട് വീട്ടിലുള്ള ആളുകൾ തന്നെ അത് ഒതുക്കി തീർത്താണ്. എന്നാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല ദീനിയായ ഒരു പെണ്ണാണ്. ഒന്നിനും പോകുന്ന ഈ ഉമ്മ എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതിരിക്കുകയോ അതേസമയം അവർക്ക് വേണ്ട ഹിദ്മത്തുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ഭാര്യ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം വെച്ചാൽ ഭാര്യ ഇപ്പോൾ ഒരു മാനസികാവസ്ഥ താളം തെറ്റി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നൊരവസ്ഥ. എങ്ങനെ ഇത് കൈകാര്യം ചെയ്യും? ഉമ്മയെ പിണക്കാനും പറ്റൂല. എന്നാൽ ഉമ്മ ഇത് പറയുന്നതൊക്കെ കളവാണെന്ന് അറിഞ്ഞ സഹോദരന്മാരും എന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചതൊന്നും തീർപ്പ് കൽപ്പിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഉമ്മയോട് ഇതൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെ ഒന്ന് പരിഹരിക്കാൻ പറ്റും എന്നുള്ളൊരു വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഒരു നല്ലൊരു ഉപദേശം നൽകണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോൾ ഉമ്മയുടെ ഒരു സംശയരോഗമാണിത്. അതായത് ചില സ്ത്രീകൾക്ക് ഒരു സ്ത്രീകളെയും വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ അത് അവരുടെ ചെറുപ്പത്തിലുള്ള പല അനുഭവങ്ങളെ കൊണ്ടോ സാഹചര്യങ്ങളെ കൊണ്ടോ ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള പല സ്ത്രീകളും മോശമായ ജീവിതം നയിക്കുന്ന അവരുടെ അനുഭവത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും എന്ത് ചെയ്യണത്, ഈ വിശ്വാസം നഷ്ടപ്പെട്ടു പോണത്. അതല്ലെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, ഒരു ഉമ്മനെയും മകനെയും കുറിച്ച് എന്ത് ചെയ്യില്ല, അത് അവനവൻ്റെ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് അത്തരമൊരു സംഗതികൾ തോന്നിയാൽ പോലും വേറെ ആരോടും എന്ത് ചെയ്യില്ല, പറയില്ല.
അതെ അതെ
അപ്പോൾ ഇത്തരമൊരാരോപണം പറഞ്ഞത് കേട്ടാൽ സുബ്ഹാനക ഹാദാ ബുഹ്താൻ അലീം, ഇതൊരു വലിയ പെരും കളവാണ് എന്നെന്ത് ചെയ്യണം, വിശ്വാസികളായ എല്ലാവരും അത് ആരോട് പറഞ്ഞാലും അവർ പറയണം.
പറയണം.
അപ്പോൾ അവരതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കണം. അത് മാത്രം നിങ്ങൾ പറയരുത്, ഇത് ഗുരുതരമായ തെറ്റാണ്. അത് അവരെ പരലോകത്തെ വളരെ ശക്തമായി ബാധിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാനിവിടെ ചിന്തിക്കണം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ സഹോദരി എന്തിനാണ് അതിന് മനോവേദനപ്പെടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു യാഥാർത്ഥ്യവുമില്ലാത്തൊരു കാര്യം നമ്മളെ പറ്റി ഒരാൾ പറഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം നിരപരാധിയാകുമ്പോൾ ഈ പറഞ്ഞ ആളല്ലേ പ്രതിയാവുള്ളൂ. മാത്രമല്ല അത് കുടുംബത്തിൽ ആരെങ്കിലും വിശ്വസിക്കുക അംഗീകരിക്കുകയും ചെയ്യണം. ഒന്നാമതിപ്പോൾ ഭർത്താവാണ്, അയാൾ നൂറ് ശതമാനം ഇത് തെറ്റാണെന്ന് ഉറപ്പിച്ച് പറയണം.
അയാൾക്കറിയാം,
പിന്നെ ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരും എന്ത് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണ്ട, ഇവരതിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു ആരോപണം കേൾക്കുമ്പോൾ ആർക്കും മാനസികമായ വിഷമം ഉണ്ടാവും, അതുണ്ടാവേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
ഉണ്ടാവും. അത് മറ്റൊരാളെ കുറിച്ചല്ല, സ്വന്തം മകനെ കുറിച്ചാണ് പറയുന്നത്.
ആ അതെ അതെ. അപ്പോൾ മകനെക്കുറിച്ച് അപവാദം പറയുമ്പോൾ എന്ത് ചെയ്യണം, അതാണ്. പിന്നെ എന്താ വെച്ചാൽ വളരെ ശക്തമായി ഈ സംസാരം പാടില്ലെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി എന്ത് ചെയ്യണം, ഈ സ്ത്രീയോട് പറയേണ്ടതുണ്ട്.
ഉമ്മയോട്.
പറയണം.
അതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് എന്ത് ചെയ്യണം, നിർബന്ധമായും പറഞ്ഞ് അവരെ ബ്ലോക്ക് ആക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇവർക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ സമാശ്വാസം കിട്ടുമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത് എന്നതാണ് നമുക്കതിൽ പറയാനുള്ളത്. ഇതെനിക്ക് തോന്നുന്നത് തീർച്ചയായും അവരുടെ ഒരു രോഗമാണ്.
ഉം.
കാരണം സാധാരണ നമ്മളിങ്ങനെ കേൾക്കലില്ല.
ഉം, ഉം.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ ഒരു സംശയ രോഗമാണ്. അതായത് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുള്ള ആളുകൾക്ക് ആരും വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനെ വരുന്നൊരു അസുഖമാവാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അത് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ അവരുടെ കുടുംബജീവിതം.
അതെ അതെ അതെ
കാരണം ആ സ്ത്രീ ഒരു നല്ല ദീനിയായ ഒരു സ്ത്രീയാണ്.
അതെ അവർ നിരപരാധിയില്ല, അവർ വെറുതെ അതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല.
പിന്നെ അത് മാത്രമല്ല.
അതേ പറയണം.